നമസ്കാരം, ഞാൻ കമറുദ്ദീനാണ് ചെന്നൈയിൽ നിന്ന്. അതായത് പാലക്കാട് നെന്മാറയിൽ പ്രണയം നിരസിച്ചതിന്റെ പേരിൽ യുവതിയെയും യുവതിയുടെ അച്ഛനെയും കാമുകൻ വീട്ടിൽ കയറി വെട്ടി എന്നുള്ള ഒരു വാർത്ത ഏഷ്യാനെറ്റിൽ കണ്ടു. അതിലിപ്പോ പറയുന്നത് പാലക്കാട് നെന്മാറയിൽ യുവതിയെ വീട്ടിൽ കയറി വെട്ടി, യുവതിയുടെ അച്ഛനെയും. കാമുകൻ മേലാർകോട് സ്വദേശി ഗിരീഷാണത്രേ. ഈ യുവതിയും യുവാവും നാല് വർഷമായി പ്രണയത്തിലാണത്രേ. യുവതി ഒന്നര വർഷം മുൻപ് ഗൾഫിൽ പോയി, ഇപ്പൊ വീണ്ടും ഇവിടെ വന്നു. യുവാവ്, കാമുകനായ യുവാവ് യുവതിയെ കാണാൻ ശ്രമിച്ചു, കാണാൻ കഴിഞ്ഞില്ല. കല്യാണം നിരസിച്ചതിന്റെ പേരിൽ വീട്ടിൽ കയറി വെട്ടിയതാണ്. സംഭവം നടന്നത് പാലക്കാട് ജില്ലയിലെ ആലത്തൂർ നിയോജക മണ്ഡലത്തിലെ മേലാർകോട് ഗ്രാമപഞ്ചായത്തിലാണ്. സംഭവം നടന്നു എന്ന് റിപ്പോർട്ട് ചെയ്തത് പാലക്കാട് നെന്മാറയിൽ. അപ്പൊ നെന്മാറയിൽ ഇങ്ങനെയുള്ള ഒരു വെട്ട് നടന്നിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടി നെന്മാറ പോലീസ് സ്റ്റേഷനിലേക്ക് ഞാൻ വിളിച്ചു. വിളിച്ചു ചോദിച്ചു, സാർ, പാലക്കാട് ജില്ലയിലെ നെന്മാറയിൽ വെട്ട് നടന്നു എന്നുള്ള ഒരു റിപ്പോർട്ട് ഏഷ്യാനെറ്റ് ചാനലിൽ കാണാൻ കഴിഞ്ഞു, പ്രണയം നിരസിച്ചതിന്റെ പേരിൽ. ഇത് നെന്മാറയിൽ തന്നെയാണോ എന്ന് ചോദിച്ചപ്പോ നെന്മാറയല്ല, നെന്മാറയുടെ ആലത്തൂർ നിയോജക മണ്ഡലത്തിന്റെ മേലാർകോട് ഗ്രാമപഞ്ചായത്തിൽപ്പെട്ട ഇന്ന സ്ഥലത്താണ് വെച്ച് വെട്ട് നടന്നത് എന്നാണ് കേൾക്കാൻ കഴിഞ്ഞത്. നെന്മാറ പോലീസിനോ നെന്മാറയ്ക്കോ യാതൊരുവിധ ബന്ധവുമില്ല. നെന്മാറ എന്ന് പറയുന്ന പേരിനെ അനാവശ്യമായി എന്തിനാണ് ഇതുപോലെയുള്ള റീച്ച് കിട്ടാൻ വേണ്ടി കൂട്ടിക്കൊടുപ്പ് നടത്തുന്നത് ഇതുപോലുള്ള ചാനലുകൾ? ഞാൻ അറിയാതെ ചോദിക്കുകയാണ്. റീച്ചുള്ള ഏറ്റവും നല്ല ഒന്നാം നമ്പർ സ്ഥാനമുള്ള ഒരു ചാനലായിരുന്നു ഏഷ്യാനെറ്റ്. അത് മൂന്നിലേക്ക് പോയി. ഇങ്ങനെ പോയാൽ മുപ്പത്തി ആറിലേക്ക് പോകും. അതിവിദൂരമല്ല, സംശയം വേണ്ട. കള്ളവാർത്ത പ്രചരിപ്പിക്കരുത്. വെട്ട് നടന്ന സ്ഥലം എവിടെയാണോ അവിടെയുള്ള പേരല്ലേ പറയേണ്ടത്. നെന്മാറ എന്ത് പിഴച്ചു? നെന്മാറ നിങ്ങളുടെയൊക്കെ തന്തയ്ക്ക് സ്ത്രീധനം കിട്ടിയതാണോ ഈ പറയുന്ന നെന്മാറ എന്ന് പറയുന്നത്? നിങ്ങൾക്ക് റീച്ച് കിട്ടാൻ വേണ്ടി എന്ത് കൂട്ടിക്കൊടുപ്പ് നടത്തുവോ? സോഷ്യൽ മീഡിയകളിൽ പൊതുവെ ചർച്ചയാണ് ഈ ചാനലുകൾ, മിക്ക ചാനലുകളും കൂട്ടിക്കൊടുപ്പാണ് നടത്തുന്നത് എന്ന്. അത് ചിലപ്പോ പറയേണ്ടി വരും. ഇതൊക്കെ എന്താണ്? നിങ്ങൾ പഠിച്ചത് ജേർണലിസമാണോ അതോ ജീർണലിസമാണോ? വെട്ട് നടന്ന സ്ഥലത്തിന്റെ പേരല്ലേ പറയേണ്ടത്? അനാവശ്യമായിട്ട് ഒരു ഒ- ഒന്നിനുമില്ലാത്ത ഒരു നാട്ടിന്റെ പേര് എന്തിനു പറയണം? എവിടെയെങ്കിലും എന്തെങ്കിലും ബലാത്സംഗം നടന്നാൽ ഏഷ്യാനെറ്റ് ചാനലുടെ അവതാരകന്റെ ഇന്നയാളുടെ ഭാര്യയുടെ അമ്മായിയമ്മന്റെ എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ ആരെങ്കിലും വിളിച്ചു പറഞ്ഞാൽ നിങ്ങൾ മാനനഷ്ടത്തിന് കേസ് കൊടുക്കില്ലേ? അപ്പോ അനാവശ്യമായിട്ടുള്ള വാർത്തകളൊന്നും പറയരുത്. നിങ്ങൾ വിളിച്ചു പറഞ്ഞ വാർത്ത സത്യസന്ധമാണ്, പക്ഷേ അതിനെ ചില ഭാഗങ്ങൾ എടുത്തു മാറ്റേണ്ടതുണ്ട്. നെന്മാറ എന്ന് പറയുന്ന പ്രദേശത്ത് വെട്ടും നടന്നിട്ടില്ല, കുത്തും നടന്നിട്ടില്ല. അപ്പോ ഏഷ്യാനെറ്റ് ചാനലിന്റെ അടിയിൽ വരുന്ന കമന്റുകളാണ്, ചെന്താമരയുടെ അനിയനാണോ, ചെന്താമരയുടെ ജ്യേഷ്ഠനായിട്ട് വരുമോ, നെന്മാറ എന്ത് പഴച്ചു, വെട്ട് നടന്ന സ്ഥലത്തെക്കുറിച്ച് പറയൂ. അത് വിഷയമല്ല. അനാവശ്യമായി റീച്ച് കിട്ടാൻ വേണ്ടി നല്ല റീച്ചുള്ള സ്ഥലത്തെ അപമാനിക്കുന്ന ഇതുപോലെയുള്ള റീച്ചില്ലാത്ത ചാനലുകൾ നിങ്ങളൊക്കെ കേരളീയ സമൂഹത്തിനും ജനാധിപത്യത്തിനും അപമാനമാണ്. വേറെ നിവൃത്തിയില്ല. മാന്യമായ വാർത്ത വായിക്കുക. റീച്ച് കിട്ടാൻ വേണ്ടി വിടുപണിയും കൂട്ടിക്കൊടുപ്പും നടത്താതെ സത്യസന്ധമായി എവിടെയാണോ അനാശാസ്യം, എവിടെയാണോ പ്രശ്നങ്ങൾ ഉണ്ടായത്, ആ സ്ഥലത്തെ ആ സ്ഥലത്തെ ആ സ്ഥലത്തിന്റെ പേര് പറഞ്ഞ് മാതൃകയാവണം. റീച്ചിന് വേണ്ടി കൂട്ടിക്കൊടുപ്പ് നടത്തുകയല്ല. പോലീസ് സ്റ്റേഷനിൽ വിളിച്ചപ്പോ അവർ പറയാണ്, ഇതിപ്പോ നെന്മാറയിലല്ല, ഇന്ന സ്ഥലത്താണ്. അപ്പൊ നെന്മാറയാണല്ലോ പേര് വന്ന് അവർക്ക് എന്തും വിളിച്ചു പറയാലോ എന്നൊരു ഒരു പോലീസ് അധികാരി പറയാണ്. അവർക്ക് എന്തും വിളിച്ചു പറയാലോ എന്ന് വെച്ചാൽ ചാനലുകാർക്ക് എന്തും വിളിച്ചു പറയാനുള്ള അവകാശമൊന്നും ജനാധിപത്യത്തിൽ പറഞ്ഞിട്ടില്ല. നിങ്ങളൊക്കെ ഒരു പരിധിയുണ്ട്, ഒരു അവകാശമുണ്ട്, ഒരു അധികാരമുണ്ട്. ആ അധികാരത്തെ വെല്ലുവിളിച്ചുകൊണ്ട് ഉണ്ടാക്കലൊന്നും വേണ്ട. ഇതൊന്നും ശരിയല്ല. സത്യസന്ധമായ വാർത്ത വായിച്ചിട്ട് മാതൃകയാവുക. Okay okay bye.